വികസനം മാത്രമാണ്, മുഴുവൻ നുണയാണ്.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ ത്രികോണ മത്സരം നടക്കുന്ന അഞ്ചാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജിതിൻ തിരുമംഗലത്താണ് നമ്മോടൊപ്പം ഉള്ളത്. ഡിവൈഎഫ്ഐ നേതാവായും സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയായും പ്രവർത്തിച്ച് പൊതുരംഗത്ത് സജീവമായി നിൽക്കുന്ന ഒരു യുവ നേതാവ് കൂടിയാണ് ജിതിൻ. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ?
തെരഞ്ഞെടുപ്പ് എൽ ഡി എഫിന്റെ ഒറ്റക്കെട്ടായിട്ടാണ് നമ്മുടെ അഞ്ചാം വാർഡിൽ മുന്നോട്ട് പോകുന്നത്. മാറഞ്ചേരി പഞ്ചായത്തിൽ തന്നെ ഏറ്റവും വാശിയേറിയ ഒരു മത്സരം നടക്കുന്ന ഒരു സ്ഥലമാണ് കാരക്കാടിലെ അഞ്ചാം വാർഡ്. നമ്മൾ ആദ്യഘട്ട പ്രചരണം കൃത്യമായിട്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ട പ്രചരണത്തിലേക്ക് എൽ ഡി എഫ് മുന്നോട്ട് പോവുകയാണ്.
അപ്പൊ ഇത് മാറഞ്ചേരി പഞ്ചായത്തിലെ തന്നെ ഒരു ത്രികോണ മത്സരം നടക്കുന്ന ഒരു വാർഡ് കൂടിയാണ്. എൻ ഡി എ മുന്നണിയുണ്ട്, യു ഡി എഫ് ഉണ്ട്. എങ്ങനെയാണ് ആ ഒരു ഏഹ്, മത്സരത്തെ എങ്ങനെ നേരിടാനാണ് എൽ ഡി എഫ് അല്ലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു അഭിപ്രായം?
കൃത്യമായിട്ട് നമ്മൾ രാഷ്ട്രീയം അഞ്ചു വർഷത്തെ ഈ വാർഡിൽ നടന്നുള്ള പ്രവർത്തനങ്ങളുമായിട്ട് തന്നെയാണ് എൽ ഡി എഫ് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. പിന്നെ ഞാൻ നിത്യവും കാണുന്ന ജനങ്ങളുടെ മുന്നിലേക്കാണ് ഞാൻ ഇറങ്ങുന്നത്. അതുകൊണ്ട് ആ ഒരു അവരെന്നെ ഇരു കൈ നീട്ടി സ്വീകരിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടിയിട്ട് തന്നെയാണ് ഞാൻ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഞാൻ എന്നും കാണുന്ന അച്ഛനമ്മമാരെയും ഇക്കമാരെയും ചേച്ചിമാരെയും അനിയന്മാരെയൊക്കെ തന്നെയാണ് ഞാൻ ദിനം പ്രതി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരെന്നെ കൈവിടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അഞ്ചു വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ വാർഡിലെ ഏഹ്, ഒരുവിധം സ്ഥലങ്ങളൊക്കെ നമ്മൾ കോൺക്രീറ്റും മറ്റു കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പൊ നിലവിൽ വഴിയില്ലാത്ത ചില സ്ഥലങ്ങളിലേക്ക് നമ്മൾ വഴിയാക്കി കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മറ്റു നിരന്തരം കാര്യങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വഴി പ്രശ്നങ്ങളുമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും വലിയ ഒരു കോൾ മേഖലയുള്ള ഒരു സ്ഥലമാണ് ഈ അഞ്ചാം വാർഡ്. മുല്ലമാടിന്റെ ഒരു വലിയ ഭാഗമുണ്ട്. അത് ഏഹ്, ഇനിയും വലിയ തോതിലേക്ക് ആ കോൾ മേഖലയെ ഉയർത്തിക്കൊണ്ടുവന്ന ആ കർഷകർക്കുള്ള എല്ലാ തരത്തിലുള്ള ഏഹ്, കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു രീതിയിലേക്കാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ബ്ലോക്ക് ഇന്ന് ടേക്ക് എ ബ്രേക്ക് പോലുള്ള പദ്ധതി ഐനിച്ചിറ ഭാഗത്തേക്ക് നമ്മൾ ഓൾറെഡി പാസ്സായി കിടക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ ഈ വിജ്ഞാപനം വന്നതുകൊണ്ടാണ് അതിന്റെ തുടർ പ്രക്രിയയിലോട്ട് നമ്മൾ പോവാത്തത്. ഏഹ് സിന്ധു ചേച്ചി ഡിവിഷന്റെ ഭാഗമായിട്ട് അത് പാസ്സാക്കിയിട്ടുള്ളതാണ് ടേക്ക് എ ബ്രേക്ക്. ഐനിച്ചിറ പ്രദേശം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഏഹ് നല്ലൊരു ടൂറിസത്തിന് പ്രൊമോഷൻ കൊടുത്തുകൊണ്ടുള്ള പദ്ധതികളൊക്കെ ആയിട്ടാവും ഇനി ഈ നമ്മൾ മുന്നോട്ട് പോകാൻ നമ്മൾ ആലോചിച്ച് പോകുന്നത്. അതേപോലെ തന്നെ ഞാൻ ഉൾപ്പെടെയുള്ളവർ പഠിച്ചു വന്നിരുന്ന കാരക്കാട് ജി എൽ പി സ്കൂളുണ്ട്. കാഞ്ഞിരമുക്ക് കാരക്കാട് ജി എൽ പി സ്കൂൾ എന്നാണ് അതിന്റെ പേര്. അതിന്റെ ഏഹ്, ഇത് പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ഇതിലൊക്കെ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ഇതിലാണ് ആ സ്കൂൾ നിലനിൽക്കുന്നത്. അതായത് പഞ്ചായത്ത് വാടക കൊടുത്തുകൊണ്ട് പ്രൈവറ്റ് ആളുടെ സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സ്കൂള്. അത് കഴിഞ്ഞ തവണ നമ്മൾ മദ്രസയിലേക്കൊക്കെ മാറ്റി നമ്മളൊരു ജനകീയ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് അതിന്റെ മെയിൻ്റെനൻസ് പ്രവർത്തനങ്ങളായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. സർക്കാർ അതിൽ ഏറ്റെടുക്കാനുള്ള ഫയലുകളും മറ്റും കാര്യങ്ങളായിട്ട് നമ്മൾ നിരന്തരം അതിൽ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ അതിൽ ചെറിയ ഏഹ്, സ്ഥലം നമുക്ക് ഏഹ് വിട്ടുതരാത്തൊരു ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുണ്ട്. നിരന്തരം സർക്കാരിന്റെയും പഞ്ചായത്തിന്റെയും ഭാഗത്തുനിന്ന് അതിൽ ഇട- ഇടപെടലുകൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അതാണ് ആ സ്കൂളിനെ കുറിച്ചുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പറയാനുള്ളത്. അതേപോലെ തന്നെ കാരക്കാടിന്റെ വർഷക്കാലമായിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു, ഏറ്റവും കുറെ വർഷകാലമായിട്ടുള്ള ഒരു പ്രശ്നമായിരുന്നു ഇവിടുത്തെ പട്ടയഭൂമി വിഷയം. ആ പട്ടയഭൂമി വിഷയത്തിന് അവസാനം കണ്ടിരിക്കുന്ന ഒരു തരത്തിലേക്കാണ് വരുന്നത്. എൺപതോളം കുടുംബങ്ങൾക്ക് പട്ടയത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഈ വരുന്ന പിന്നെ മാർച്ച് ഫെബ്രുവരി മാസത്തിനുള്ളിൽ മുഴുവൻ കുടുംബങ്ങൾക്കും പട്ടയം കൊടുക്കുന്നതിന്റെ ഒരു അവസാന സ്റ്റേജിലേക്കും ഈ ഇടതുപക്ഷത്തിന് ഇവിടെ എത്താൻ സാധിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയാനുള്ളത്.
ഇപ്പൊ ഈ പ്രചരണ പ്രവർത്തനങ്ങൾ രണ്ട് ഘട്ടം പൂർത്തിയായി എന്ന് പറഞ്ഞു. ഇനി അനുബന്ധമായിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ്? കൺവെൻഷൻ, കുടുംബയോഗങ്ങൾ, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ് പോകുന്നത്?
തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പ്രചരണം പൂർത്തീകരിച്ചു എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. രണ്ടാം ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുന്നുണ്ട്. ഘട്ടം ഘട്ടമായി തന്നെ കുടുംബയോഗങ്ങളും മറ്റു കാര്യങ്ങളും അതിലോട്ട് പോകുന്നുണ്ട്. നമ്മളവിടെ ബ്ലോക്ക് ഡിവിഷനിൽ മത്സരിക്കുന്ന സുരേഷ് ഏട്ടൻ, അതേപോലെ തന്നെ ബ്ല- ഏഹ് ജില്ലാതിലേക്ക് ഇറക്കുന്ന ഷാജിറ മനാഫ്, എല്ലാവരും യോഗങ്ങളിലൊക്കെ എത്തിച്ചേരുന്നുണ്ട്. കൃത്യമായിട്ട് അതിന്റെ ഇത് എൽ ഡി എഫിന്റെ ഒറ്റക്കെട്ടായിട്ടാണ് പ്രവർത്തനങ്ങളും മറ്റുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇനിയും നമ്മൾ ഓരോ ഭാഗങ്ങളിലായിട്ട് നമ്മൾ പേഴ്സണലായിട്ട് എത്ര ആൾക്കാരെ നേരിൽ കാണാൻ പറ്റും അത്രയും നേരിൽ കണ്ടുകൊണ്ടാണ് എന്റെ പ്രവർത്തനം ഓരോ ദിവസം മുന്നോട്ട് പോകുന്നത്.
ഇപ്പൊ ഈ അഞ്ചാം വാർഡിലെ ഒരു ജനപ്രതിനിധിയായി താങ്കളെ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഈ വാർഡിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന വികസന പദ്ധതികൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ എന്തൊക്കെ കാര്യങ്ങളിലാണ് ഊന്നൽ നൽകുക?
ഇവിടുത്തെ മുഴുവൻ വീടുകളും മുഴുവൻ ആൾക്കാരും എന്നെ അറിയാം എന്നുള്ളത് തന്നെയാണ് എന്റെ വിശ്വാസം. അപ്പൊ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ റോഡുകളെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ല, ചെറിയ ചെറിയ റോഡുകളെ ഇനി ഏഹ്, എന്താ പറയാ, കോൺക്രീറ്റും മറ്റു കാര്യങ്ങളിലോട്ട് ചെയ്യാത്തുള്ളൂ. അതുപോലുള്ള പദ്ധതികളുമായിട്ട് നമ്മൾ പൂർത്തീകരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും. നിലവിൽ ഞാൻ പറഞ്ഞു, മുല്ലമാട് ഉ- ഉൾപ്പെടെയുള്ള കോൾപ്പടവിൽ ഏറ്റവും വലിയ, അതിന് ഏത് തരത്തിലുള്ള ഫണ്ടാണോ നമുക്കിവിടെ കിട്ടാൻ സാധിക്കുക, അതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ എത്തിക്കാൻ ശ്രമിക്കും. അതേപോലെ തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, നമ്മളവിടെ ടേക്ക് എ ബ്രേക്ക് പോലുള്ള പദ്ധതികൾ വരുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ വേറെ എന്തെങ്കിലും എന്തെങ്കിലും അനിച്ചർ ഭാഗത്ത് ടൂറിസത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഏതെങ്കിലും പദ്ധതികൾ കൊണ്ടുവരാൻ എം എൽ എയോടോ എം പിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നോ അല്ലെങ്കിൽ വല്ല മന്ത്രിമാരുടെ തരത്തിലുള്ള ഫണ്ടുകൾ എത്തിക്കാനുള്ള പരിശ്രമം ഞാൻ നടത്തുമെന്നാണ് പറയാനുള്ളത്. ഏറ്റവും കൂടുതൽ തൊഴിലുറപ്പ് പ്രവർത്തകരുള്ള അല്ലെങ്കിൽ തൊഴിലാളികളുള്ള ഒരു വാർഡാണ് ഈ അഞ്ചാം വാർഡ്. നൂറിൽ പരം തൊഴിലാളികളുണ്ട്. അവരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള ഒരു ഒരു രൂപീകരണം എന്റെ ഒരു മനസ്സിലൊരു ഐഡിയ ഒക്കെ എടുക്കുന്നുണ്ട്. അവര് എന്താ പറയാ, നമുക്കറിയാവുന്ന കുറെ അമ്മമാരും അച്ഛന്മാരൊക്കെ അതിൽ പ്രവർത്തിക്കുന്നുണ്ട്. പലരും പലതരത്തിലേക്ക് എന്താ പറയാ ഒതുങ്ങി പോകുന്ന, അല്ലെങ്കിൽ രാവിലെ പണിക്ക് പോയി തിരിച്ച് അഞ്ചു മണിക്ക് കയറുന്നത്, അവരെ ഒരു അവരൊരു സന്തോഷത്തിന് വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ എന്റെ ഒരു ആലോചനയിലുണ്ട്. അതേപോലെ തന്നെ വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതലുള്ളതാണ്. അതേപോലെ പി എസ് സി പഠിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ കൂടിയുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ പിന്നെ ആലോചിച്ച് പോകുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു കൂട്ടായ്മ ഇങ്ങനെയുള്ള ഒരു രൂപത്തിലേക്ക് നമ്മൾ ഈ വാർഡിൽ നിന്ന് ജയിച്ചു വന്നാൽ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ അത് ഘട്ടം ഘട്ടമായി നടപ്പാക്കാനും തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ചുറ്റിക അരിവാൾ നക്ഷത്രത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്നാണ് നിങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ത്രികോണ മത്സരം നടക്കുന്ന വാർഡാണ് അഞ്ചാം വാർഡ് കാരക്കാട്. കാരക്കാടിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി മഹേഷ് ബാബുവാണ് നമ്മോടൊപ്പമുള്ളത്.
സംസ്കാര സാഹിതിയുടെ പൊന്നാനി താലൂക്കിലെ പ്രധാന ഭാരവാഹി കൂടിയാണ് മഹേഷ് ബാബു. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ?
മാറഞ്ചേരി പഞ്ചായത്തില് അഞ്ചാം വാർഡിനെ പ്രതിനിധീകരിച്ച് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ രാഷ്ട്രീയ സംഭവവികാസങ്ങളും വികസന മുരടിപ്പും ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് ഒരു വലിയ ആയുധമാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നമ്മുടെ വാർഡിനെ സംബന്ധിച്ച് തന്നെ, അഞ്ചാം വാർഡിനെ സംബന്ധിച്ച് തന്നെ എടുത്തു നോക്കുന്ന സമയത്ത് ധാരാളം വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ട സ്ഥലങ്ങളിൽ അതുപോലും നടപ്പാക്കാൻ സാധിക്കാതെ പത്തിരുപത്തഞ്ച് വർഷക്കാലമായി ഒരു വികസന മുരടിപ്പിന്റെ നേർക്കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എൻ്റെ ഏറ്റവും ഉദാഹരണമായി തന്നെ നമുക്കറിയാം, നൂറ് വർഷത്തോളം പഴക്കമുള്ള കാരക്കാട് സ്കൂള്, ആ വിദ്യാലയത്തെ സംബന്ധിച്ച് അതിൻ്റെ പുരോഗതിക്ക് വേണ്ടി ഇത്രയും നാൾ ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു പോകുന്ന ഒരു പ്രതിനിധികളും ഒരു വിരൽ പോലും അനക്കാൻ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ സീസണിലൊക്കെ ആ പഞ്ചായത്ത് അതിനു വേണ്ടിയിട്ട് തുക വിലയിരുത്തിയിട്ടും അതേപോലെ തന്നെ സൗജന്യമായിട്ട് ഭൂമി വിട്ടു നൽകാൻ തയ്യാറായിട്ട് പോലും ഇവിടെ ഹൈടെക് വിദ്യാലയങ്ങളാക്കുന്നു എന്ന് കൊട്ടിഘോഷിച്ച് നടക്കുന്ന ഇന്നത്തെ ഭരണാധികാരികൾക്ക് ഒരു ചെറുവിരൽ പോലും അനക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ ഇവിടെയുള്ള ചെറിയ ചെറിയ റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് യാതൊരു രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളും നടപ്പിലാക്കാൻ സാധിക്കാത്ത ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ ഒരു ശക്തമായ രീതിയിൽ എന്ന് മാത്രമല്ല, ഇവിടുത്തെ ആളുകളുടെ പല സ്ഥലങ്ങളിലും ഇപ്പൊ ലൈഫ് പദ്ധതിയുമൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും പല വീടുകളും പണി പൂർത്തിയാക്കാതെ അവര് ചെറിയ കുടിലുകളിൽ താമസിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ ഒരു അറുതി വരുത്തുന്നതിന് വേണ്ടിയിട്ട് ഐക്യ ജനാധിപത്യ മുന്നണി മാറഞ്ചേരി പഞ്ചായത്തിൽ അധികാരത്തിൽ വരികയും ഈ അഞ്ചാം വാർഡിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധിയായിട്ട് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്താൽ പ്രഥമ പരിഗണന കൊടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ എല്ലാ നടപടികളും നടപ്പിലാക്കാൻ സാധിക്കും. അതിനായി ഈ പ്രദേശത്തെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ എന്നെ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് പോകുന്നത്? ഏഹ് അതിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയായോ? എങ്ങനെയൊക്കെയാണ്?
പ്രചരണ പ്രവർത്തനങ്ങൾ? നമ്മൾ ഏറ്റവും ആദ്യം തന്നെ ഈ വാർഡിലും മറ്റ് എതിർ രാഷ്ട്രീയ കക്ഷികളിലെ സ്ഥാനാർത്ഥികളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ വാർഡിലെ രണ്ട് റൗണ്ട് എല്ലാ വീടുകളിലും നമ്മൾ സന്ദർശനം പൂർത്തിയാക്കി കഴിഞ്ഞു. ഈ വാർഡുകളിലെ ജനങ്ങളെ സംബന്ധിച്ചൊരു മാറ്റം ആഗ്രഹിക്കുന്ന, വിങ്ങലോട് കൂടിയിട്ടുള്ള ഒരു മനസ്സുമായി നിൽക്കുന്ന വോട്ടർമാരെയാണ് കാണാൻ സാധിച്ചത്. അപ്പൊ അതുകൊണ്ട് ഈ പ്രവർത്തനവുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിന് എല്ലാവിധ പിന്തുണയും നമ്മുടെ ഈ വാർഡിലെ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. അത് തീർച്ചയായിട്ടും അതെനിക്ക് ലഭിക്കും എന്ന പരിപൂർണമായിട്ടുള്ള വിശ്വാസവും എനിക്കുണ്ട്.
അപ്പോൾ യു ഡി എഫ് മുന്നണിയെ കൂടാതെ തന്നെ എൽ ഡി എഫും എൻ ഡി എയും ഇവർ ശക്തമായിട്ട് തന്നെ ഈ വാർഡിനകത്തുണ്ട്. അപ്പോൾ എത്രമാത്രം വിജയപ്രതീക്ഷ യു ഡി എഫിന് വെച്ച് പുലർത്താൻ പറ്റും?
ഇത് പുരാതനമായിട്ട് നമ്മുടെ ഐക്യ ജനാധിപത്യ മുന്നണി വിജയിച്ചുകൊണ്ടിരുന്ന വാർഡാണ്. നമുക്കറിയാം, ഗോപിയേട്ടനെയൊക്കെ പോലെയുള്ള ആളുകൾ ഇവിടുന്ന് തെരഞ്ഞ അന്ന് നാലാം വാർഡായിരുന്ന സമയത്തൊക്കെ ഇവിടുന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അപ്പൊ നമുക്ക് പൂർവികമായിട്ട് ഇവിടുത്തെ ആളുകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലും അതേപോലെ തന്നെ ഐക്യ ജനാധിപത്യ മുന്നണിയിലും അടിയുറച്ച് വിശ്വസിച്ചിരുന്ന ആളുകളാണ്. പിന്നെ താൽക്കാലികമായിട്ടുള്ള ചില പ്രശ്നങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ആളുകളെ സംബന്ധിച്ച് നേരിടുന്ന ചില വിഷയങ്ങളിൽ വരുന്ന ചില ഏറ്റക്കുറച്ചിലുകളുടെ ഭാഗമായിട്ട് മാത്രം ചില വ്യത്യാസങ്ങൾ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോഴും അവരെല്ലാം അടിയുറച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും വിജയത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കൊതിക്കുന്ന ഒരു ജനവിഭാഗത്തെയാണ് എനിക്ക് ഈ വാർഡിൽ പരിപൂർണമായിട്ട് കാണാൻ സാധിച്ചത്.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ത്രികോണപ്പോര് നടക്കുന്ന അഞ്ചാം വാർഡിൽ നിന്നുള്ള എൻ ഡി എ സ്ഥാനാർത്ഥി പി മണികണ്ഠനാണ് നമ്മോടൊപ്പം ഉള്ളത്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ?
വളരെ ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഒന്നാം ഘട്ട പ്രവർത്തനം നടന്നു കഴിഞ്ഞു. രണ്ടാം ഘട്ട പ്രവർത്തനത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ഊർജ്ജസ്വലരായുള്ള പ്രവർത്തകർ നമ്മുടെ കൂടെ ഉണ്ട്. നല്ല നല്ല വോട്ടർമാരെല്ലാവരും നല്ല നമ്മൾ നല്ല പ്രതീക്ഷയോടാണ് കാണുന്നത്. നമ്മളെല്ലാവരും ഒരു മാറ്റത്തിന്, ഈ വാർഡിൽ നിന്ന് മാറ്റത്തിന് ആഗ്രഹിക്കുന്നവരാണ്. തീർച്ചയായിട്ടും വളരെ ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് വിജയിക്കാൻ സാധിക്കും.
ഈ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറന്ന ഒരാൾ കൂടിയാണല്ലോ താങ്കൾ. നേരത്തെ മാറഞ്ചേരിയുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്നു. ഇപ്പോൾ വീണ്ടും ഒരു അക്കൗണ്ട് തുറക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണോ ഇവിടെ മത്സരം?
അക്കൗണ്ടല്ല, അക്കൗണ്ടുകൾ തുറക്കും. മാറഞ്ചേരി പഞ്ചായത്തിലെ അക്കൗണ്ടുകൾ, നിരവധി അക്കൗണ്ടുകൾ തുറക്കാൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ വാർഡിലും എട്ടൊമ്പത് വാർഡിൽ ത്രികോണ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വാർഡുകളിലൊക്കെ ഞങ്ങൾ ജയിച്ചു കയറും. മാറ്റം വേണം, അതാണ് എല്ലാവരും ആഗ്രഹം. ഇപ്പം എല്ലാവർക്കും അറിയാമല്ലോ, ഇവിടുത്തെ സ്ഥിതിവിശേഷങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. പത്രമാധ്യമങ്ങളിൽ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ശബരിമല, സ്വർണ്ണക്കൊള്ള, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് അറിയാവുന്നതാണ്. മറുഭാഗത്താണെങ്കിൽ പ്രധാനപ്പെട്ട ഒരു M L A, Palakkad M L എനെ പോലീസ് ഓടിയെത്തി പിടിക്കുക, ആളെ കിട്ടാനില്ല. മൂപ്പര് ഈ M L A switch off ചെയ്തിരിക്കും പോയിരിക്കുകയാണ്, ഗൾഫിലേക്ക് പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേരള സംസ്ഥാനത്ത് ഈ ത്രിതല പഞ്ചായത്തിൽ B J P, Bharatiya Janata party, N D A സഖ്യം വളരെ മുന്നേറി വരും തീർച്ചയായിട്ടും.
ഒ- ഒരു അഞ്ചാം വാർഡിന്റെ ഒരു പ്രതിനിധിയായി താങ്കളെ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ താങ്കൾ എന്തൊക്കെ ഒരു വികസന പ്രവർത്തനങ്ങളാണ് ഈ വാർഡിൽ നടത്താനായിട്ട് ലക്ഷ്യം കാണുന്നത്, ഉദ്ദേശിക്കുന്നത്?
എന്നെ കൊണ്ട് കഴിയാവുന്നതെല്ലാം എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ നടത്തി നടത്തും. കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പല പല വികസന പ്രവർത്തനങ്ങളും ഞങ്ങളിവിടെ കൊണ്ടുവരും. കേന്ദ്രത്തിൻ്റെ ഞാൻ അയനിച്ചിറ ഭാഗങ്ങൾ കേന്ദ്ര ടൂറിസം വകുപ്പിൽ ഉൾപ്പെടുത്തി ഒരു വികസനം മാർഗം തന്നെ ഞങ്ങൾ സൃഷ്ടിക്കും ഇവിടെ. തീർച്ചയായിട്ടും അതിലൊക്കെയാണ് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത്. വികസനം മുൻനിർത്തി മാത്രമാണ് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത്, മറ്റ് കാര്യങ്ങളൊന്നുമില്ല. വികസനം പാവപ്പെട്ട അനവധി ആളുകളോടുണ്ട് ഈ വാർഡിലുണ്ട്. ആ വാർഡിലുള്ള ഈ വാർഡിലുള്ള ഈ പാവപ്പെട്ടവർക്ക് വീട് ഇപ്പോഴും വീട് കിട്ടാത്ത ആളുകൾ പല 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 ആളുകളുണ്ട്. അത് നേടിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ഇപ്പോൾ മാറഞ്ചേരിയിലെ അല്ലെങ്കിൽ പൊന്നാനി ത- മണ്ഡലത്തിലെ തന്നെ ഒരു ബി ജെ പി നേതാവ് എന്നുള്ള നിലക്ക് ചോദിക്കുകയാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞു, മാറഞ്ചേരിയിൽ ഒരുപാട് അക്കൗണ്ടുകൾ തുറക്കുന്നു പറഞ്ഞു. അതൊരു എത്ര ഏഹ്, ആ ഒരു ആ സംഖ്യ അല്ലെങ്കിൽ എണ്ണം പറയുമ്പോൾ എത്ര വരെ പറയാം?
മിനിമം അഞ്ച് വാർഡെങ്കിലും ഞങ്ങൾ ഇപ്രാവശ്യം മാറഞ്ചേരി പഞ്ചായത്തിൽ അഞ്ച് മെമ്പർമാരുണ്ടായിരിക്കും.
ഏതൊക്കെ വാർഡുകളിൽ നിന്ന് കൂടി ഇപ്പോൾ?
അത് പല വാർഡുകളിലും നമ്മൾ ഉണ്ടായിരിക്കും, അതാണ് പറയാനുള്ളത്. പിന്നെ നമ്മളെ ഈ ഈ വാർഡിലുള്ള ഞങ്ങളെ മാറഞ്ചേരി പഞ്ചായത്തിൽ, ഈ വാർഡ് മാത്രമല്ല, മാറഞ്ചേരി പഞ്ചായത്തിൽ ഞങ്ങൾ നിർത്തിയ സ്ഥാനാർത്ഥികളെ മുഴുവൻ, എൻ ഡി എ സ്ഥാനാർത്ഥികളെ മുഴുവൻ വിജയിപ്പിക്കുന്ന നല്ലവരായ ഈ വോട്ടർമാരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.